സംസ്ഥാന അതിർത്തിയിലെ പ്രധാന ആശുപത്രികളിലൊന്നായ പാറശാല താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ പുതിയ മന്ദിരത്തിന്റെയും ഡയാലിസിസ് യൂണിറ്റിന്റെയും ഉദ്ഘാടന കർമ്മം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കിഫ്ബിയുടെ ധനസഹായത്തോടെ നാൽപ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചാണ് പാറശാല താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് അണിഞ്ഞൊരുങ്ങുന്നത്. സംസ്ഥാന അതിർത്തിയിലെയും പാറശാല മണ്ഡലത്തിലെയും ജനങ്ങളുടെ ചിരകാല അഭിലാഷങ്ങളിലൊന്നാണ് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയ ആശുപത്രി മന്ദിരം എന്നുള്ളത്. ഇതിന്റെ ഭാഗമായാണ് പാറശാല താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി നവീകരണത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുന്നത്. പാറശാല ഗവൺമെന്റ് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി ആധുനികവൽക്കരണത്തിന് കിഫ്ബിയുടെ ധനസഹായത്തോടെ ഒന്നാം ഘട്ടമായി പുതിയ മന്ദിരം നിർമ്മിക്കുന്നതിന് നാൽപ്പത്തിനാല് കോടി രൂപയാണ് ലഭിച്ചത്. ഇതിൽ മുപ്പത്തിമൂന്ന് കോടി രൂപ ചിലവഴിച്ചായിരുന്നു ബഹുനില മന്ദിരങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയത്. ബാക്കിയുള്ള പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചാണ് ആശുപത്രി ഉപകരണങ്ങൾ വാങ്ങിയത്. ഇതിനു പുറമെ പാറശാല താലൂക്ക് ക്വാർട്ടേഴ്സിൽ നിലവിൽ ആറ് ഡയാലിസിസ് മെഷീനുകളാണ് ഉള്ളത്. പുതിയ പതിനാല് ഡയാലിസിസ് മെഷീൻ കൂടി വരുന്നതോടുകൂടി ദിവസവും ഇരുപത്തിയെട്ട് ഡയാലിസിസ് അധികമായി ചെയ്യാൻ കഴിയുമെന്ന് C K Hareendran M L A പറഞ്ഞു. കേരള തമിഴ്നാട് അതിർത്തിയോട് സ്ഥിതി ചെയ്യുന്ന സാധാരണക്കാരന്റെ അഭയകേന്ദ്രമായ പാറശാല താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി ഇത്തരത്തിൽ നവീകരിച്ച് തലയെടുപ്പോട് നിൽക്കുമ്പോൾ നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന നേട്ടവും കൂടിയാണ്. പ്രദീപ് കളത്തിൽ, G T V news, Parassala.